ഹായ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോണ്ടന്റ് എങ്ങനെ നമ്മുടെ നിലവിലെ ആരോഗ്യം നിലനിർത്താം, അതിനെ കൂടുതൽ പരിപാലിക്കാം. നമുക്കതിനുള്ള ഏറ്റവും നല്ലൊരു ടൂളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഹെൽത്ത് കാർഡ് എന്നാണ് അതിന്റെ കോൺസെപ്റ്റ്, Magical Health card. അതായത് ഒരു chart paper, piece of chart paper എടുക്കുക, എന്നിട്ട് അതിൽ ഇങ്ങനെ എഴുതുക: ആരോഗ്യം എന്ന എൻ്റെ സമ്മാനമാണ് എന്നെ ജീവനോടെ നിലനിർത്തുന്നത് എന്ന് എഴുതിയിട്ട് താഴെ thank you, thank you, thank you അല്ലെങ്കിൽ നന്ദി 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 എന്ന് 3 തവണ എഴുതി വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ ഇതിനെ ഒട്ടിച്ചു വയ്ക്കുക. എന്നിട്ട് നിങ്ങളിത് കാണുമ്പോഴെല്ലാം അതിനെ നന്ദിയോടുകൂടെ, വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ ഇതിനൊന്ന് വായിക്കുക. അങ്ങനെ വായിക്കുമ്പോഴേക്കും നമ്മുടെ ആരോഗ്യം, നമ്മളെ ഇപ്പോഴിരിക്കുന്ന ആരോഗ്യം അതേപോലെ നിലനിർത്താനും അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തുവാനും നമുക്ക് സാധിക്കും. Thank you.